ഏത് കോഴ്സ് എടുത്താണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രാജ്യത്താണ് പോകാൻ ആഗ്രഹിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങൾക്കകത്ത് എനിക്കൊരു ക്ലിയർ പിക്ചർ വേണം. വിദ്യാർത്ഥികളുടെ നമ്പേഴ്സ് കൂടിയത് കൊണ്ട് പല സ്ഥലങ്ങളിലും പാർട്ട് ടൈം ജോബിക്ക് അവൈലബിലിറ്റി ഇല്ല. ലൈഫിൽ ഇനി അങ്ങോട്ട് എത്ര വർഷം ജീവിക്കുന്നോ അതിനെ തികച്ചും പോസിറ്റീവും നെഗറ്റീവും ആക്കാൻ പറ്റുന്ന ഡിസിഷനാണ് study abroad എന്നുള്ളത്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതും അതിനറിയാവുന്ന അതിനെക്കുറിച്ച് ധാരണയുള്ള എക്സ്പോർട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഒപ്പീനിയൻ നേടി മാത്രമേ അത് ചെയ്യാവുള്ളൂ.
സാർ, ഇപ്പോൾ വേറൊരു കാര്യം ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് നമ്മളുടെ ഒരു കുട്ടി പോകാൻ തയ്യാറെടുക്കുന്ന ഒരു കുട്ടി എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം ഇങ്ങനൊരു ഫീൽഡിലേക്ക് കടക്കുമ്പോൾ, study abroad എന്നുള്ള ഫീൽഡിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും പല വിദ്യാർത്ഥികളും ചെയ്യുന്നൊരു കാര്യം, അവർക്ക് ഫേമസ് എന്ന് തോന്നുന്ന അല്ലെങ്കിൽ അവർക്കറിയാവുന്ന ഒരു കൺസൾട്ടൻറ്റിനെ സമീപിക്കുകയും അവരുടെ ലൈഫ് അവരുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിത് ചെയ്യുന്ന ആൾക്കാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയുകയാണ്, നമുക്ക് ഇപ്പം ഞാനാണ് വിദേശ രാജ്യത്തേക്ക് പോകുന്നതെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഏത് കോഴ്സ് എടുത്താണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രാജ്യത്താണ് പോകാൻ ആഗ്രഹിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങൾക്കകത്ത് എനിക്കൊരു ക്ലിയർ പിക്ചർ വേണം. ഫോർ എക്സാമ്പിൾ, എൻ്റെ ലക്ഷ്യം കാനഡയിൽ എത്തുക എന്നുള്ളത് മാത്രമാണെങ്കിൽ ഏത് കോഴ്സ് എടുത്തും സംഹൗ റീച്ച് കാനഡ എന്നുള്ളതാണ്.
അതെ, ആ പ്രോഗ്രഷൻ ഓഫ് സ്റ്റഡി മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി.
ആ അതെ അതെ ഏതെങ്കിലും ഒരു ഒരു കോഴ്സ് എടുത്ത് കാനഡയ്ക്ക് പോകാന്നുള്ളതാണ്. ഇനി അതേസമയം എൻ്റെ ലക്ഷ്യം ഒരു പെർട്ടിക്കുലർ കോഴ്സ് പഠിക്കണം എന്നുള്ളതാണെങ്കിൽ ആ കോഴ്സിന് പല രാജ്യങ്ങളും ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ബെസ്റ്റ് കൺട്രി ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മളത് നമ്മുടെ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒട്ടനവധി കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് എത്രമാത്രം പണം മുടക്കി നമുക്ക് പോകാൻ പറ്റും അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ നമുക്ക് വേണം. നല്ല എക്സ്പെൻസീവായിട്ട് രാജ്യത്ത് പോകണോ അതോ വളരെ കുറഞ്ഞ പണം മുടക്കിയാൽ നമുക്ക് പോകാൻ പറ്റുന്ന രാജ്യത്ത് പോകാമോ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട്, ആ
എനിക്കൊന്ന് ഈ പറയുമ്പോൾ ഇടയ്ക്കൊന്ന് ആഡ് ചെയ്യുവാണ്. അതായത് ഇപ്പോൾ ഈ പണം മുടക്കുന്ന കാര്യം വരുമ്പോൾ പാർട്ട് ടൈം ജോലികൾ ഇപ്പോൾ പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, പേടിക്കൊന്നും വേണ്ട, അവിടെ ചെന്ന് പാർട്ട് ടൈം കിട്ടും.
അതെ
പക്ഷേ അവർക്ക് ആഴ്ചയിൽ ഇത്ര അവേഴ്സേ പാർട്ട് ടൈം ചെയ്യാവുന്നുള്ള ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളുണ്ട്.
അതെ അതെ
അപ്പം പലപ്പോഴും ഇവിടുന്ന് പത്ത് മുപ്പത് നാൽപ്പതിനായിരം രൂപ പേരൻസ് കുട്ടികൾക്ക് ലിവിങ് എക്സ്പെൻസായിട്ട് അയച്ചു കൊടുക്കേണ്ട അവസ്ഥകൾ വരെ വരാറുണ്ട്.
അയച്ചു കൊടുക്കുക. അത് മാത്രമല്ല അല്ല അതെ അത് മാത്രമല്ല ചില ലൊക്കേഷൻസിൽ ഇപ്പം എനിക്കൊന്ന് കാനഡ ടൊറോണ്ടോയുടെ കാര്യമൊക്കെ പറയുന്നത് വിദ്യാർത്ഥികളുടെ നമ്പേഴ്സ് കൂടിയത് കൊണ്ട് പല സ്ഥലങ്ങളിലും പാർട്ട് ടൈം ജോബിക്ക് അവൈലബിലിറ്റി ഇല്ല. ഗവൺമെൻറ്റിന് കൊടുക്കാമെന്ന് പറഞ്ഞാലും ജോലി ചെയ്യാനൊരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം വേണമല്ലോ. അപ്പം മുമ്പേ പറഞ്ഞ പോലെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഫിനാൻഷ്യലി നമ്മളെങ്ങനെയാണ് ഫണ്ട് മുടക്കുന്നത്, നമുക്കാരാണ് പണം തരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോകണമെങ്കിൽ അച്ഛനോ അമ്മയോ ആയിരിക്കണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അച്ഛനോ അമ്മയോ അല്ലാതെ നമ്മളുടെ അങ്കിളോ ആൻറ്റിയോ അങ്ങനെ ആരെങ്കിലും ഫണ്ട് തരുന്നെങ്കിലും ഇരുപത് ശതമാനം അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എയ്റ്റി പെർസെൻറ്റേജും ആര് കോൺട്രിബ്യൂട്ട് ചെയ്യണം? ഫാദർ അല്ലെങ്കിൽ മദർ കോൺട്രിബ്യൂട്ട് ചെയ്യണം നമ്മളൊരു എഡ്യൂക്കേഷൻ ലോണൊന്നും എടുക്കുന്നെങ്കിൽ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് നമ്മളൊരു ഒരു ക്ലിയർ ക്ലാരിറ്റിയും കാര്യങ്ങളും കൊണ്ടുവരണം. അപ്പം ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സ്, അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്.
തീർച്ചയായും
ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത്, ഇപ്പം ഞാൻ ഈയിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ കേസ് പറഞ്ഞാൽ, നമ്മൾ എനിക്കൊന്ന് യു കെക്ക് നമ്മൾ വിസ വിസ കിട്ടി ചെന്നതാണ്. എനിക്കൊന്ന് ആൻമരിയ ആൻമരിയ എന്ന കുട്ടിയുടെ പേരും തോന്നുന്നു. അപ്പോൾ അത് പഠിച്ചത് ബി എ എക്കണോമിക്സോ മറ്റോ ആണ്. എന്നിട്ട് ഏതോ ഒരു രാജ്യത്തിൽ എനിക്ക് തോന്നുന്നു അത് സയൻസ് പ്ലസ് ടുവിലും കണ്ട് പഠിച്ചിട്ടുള്ളതിൻ്റെ ഒറ്റ ബേസിലോ മറ്റോ അതിന് ഡേറ്റാ സയൻസോ എൻവയോൺമെൻറ്റൽ സയൻസോ അങ്ങനെ ഏതോ ഒരു കോഴ്സ്, ആ കോഴ്സിന് ജോലി സാധ്യതയും വളരെ കുറവാണ്. പ്ലസ് അതിനകത്ത് ഫിസിക്കൽ ഇഷ്യൂസ് അങ്ങനത്തെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം സിസ്റ്റത്തെ നോക്കിയാൽ തലവേദന എടുക്കുന്ന ഒരാൾ ഒരു ഡേറ്റാ സയൻസിൻ്റെയോ കമ്പ്യൂട്ടർ ബേസ്ഡോ കോഴ്സ് എടുത്താൽ ചിലപ്പോൾ ഒരു പ്രയോജനം കിട്ടത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇതൊരു ഡീപ്പ് സബ്ജക്റ്റാണ്, ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ കോഴ്സ് ഏതാണ്, കണ്ടിന്യൂഡ് സ്റ്റഡി ഏതാണ്, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഏത് രാജ്യത്താണ് പോകുന്നത്, ആരാണ് സപ്പോർട്ട്, ഇങ്ങനെയുള്ള വളരെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ലൈഫിൽ ഇനി അങ്ങോട്ട് എത്ര വർഷം ജീവിക്കുന്നോ അതിനെ തികച്ചും പോസിറ്റീവും നെഗറ്റീവും ആക്കാൻ പറ്റുന്ന ഡിസിഷനാണ് study abroad എന്നുള്ളത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതും അതിനറിയാവുന്ന അതിനെക്കുറിച്ച് ധാരണയുള്ള എക്സ്പേർട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഒപ്പീനിയൻ നേടി മാത്രമേ അത് ചെയ്യാവുള്ളൂ.